ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിതാ ഇന്ന് തണ്ണിമത്തൻ കേട്ടോ. ആദ്യം തന്നെ തണ്ണിമത്തനാണ് മുറിക്കണത്. എന്നിട്ട് ഇത് മുറിച്ചിട്ട് നമുക്കൊന്ന് തണുക്കാൻ വേണ്ടിയിട്ടേ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ തണ്ണിമത്തനൊക്കെ തണുത്തിട്ട് തിന്നുമ്പോഴാണ് രസം. അപ്പോൾ ഞാനിതാ ഒക്കെ ഒന്ന് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഒന്ന് എടുത്ത് വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നുറുക്കൽ കഴിഞ്ഞിരിക്കണു. ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഇതാ ഒക്കെ ഞാനിതൊരു പാത്രത്തിലിട്ട് വെച്ചുകൊണ്ടു കേട്ടോ. ഇനി ഇത് നമുക്ക് അടച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ എന്നാൽ ഇനി ബാക്കിയുള്ള പണികളും കൂടി നോക്കട്ടെ. പിന്നെ ഇന്നിപ്പോൾ എന്താ ഇനിയിപ്പോൾ കടി ഉണ്ടാക്കുകയെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഞാൻ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ നമുക്കിന്ന് നെയ്ച്ചോറ് വേഗം വെക്കാം, എന്നാൽ അത് എളുപ്പമാണല്ലോ. അപ്പോൾ അതിനുള്ള ഉള്ളിയും തൈരും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഉള്ളിയാണ് കേട്ടോ. അതായത് നമ്മൾ സാലഡ് ഉണ്ടാക്കൂലേ, അപ്പോൾ അതാണ് റെഡിയാക്കട്ടെ വിചാരിച്ചിട്ട് അതിനുള്ള ഉള്ളികളാണ് കേട്ടോ ഇത്. അപ്പം നമ്മൾ നെയ്ച്ചോറാട്ടോ ഉണ്ടാക്കണത്. ഇന്നിപ്പോൾ ഏതായാലും ഇന്ന് എളുപ്പപ്പണിക്ക് നെയ്ച്ചോറാട് വെക്കാൻ വിചാരിച്ചിട്ട് അതിന് നിൽക്കണം. അത് നമ്മൾ കുക്കറിൽ നെയ്യൊക്കെ പാർന്നോളൂ. ഇനി
നെയ്യ് ചൂടായിട്ട് ചോറ്റ മരുന്ന് ഇട്ട് കൊടുക്കാം. പട്ടയും ഗ്രാമ്പും ഇട്ട് കൊടുക്കട്ടെ.
അപ്പോൾ അതാ നെയ്യൊക്കെ ചൂടായി ഇടണം ഇനി.
പിന്നെ ഇട്ട്.
അപ്പോൾ നമ്മളിപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്നും ഇടണില്ല കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരി ലാസ്റ്റ് നമുക്ക് പിന്നെ ഉള്ളി പൊരിച്ച് കോരിയിട്ട് ഏതായാലും മേലെ ഇടണം. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരി അപ്പോൾ അതിൻ്റെ ഒപ്പം പൊരിച്ച് കോരിയിട്ടിടാം. അപ്പോൾ അത് ഏതായാലും വേപ്പിൻ്റെ ഇട്ട് കൊടുത്തുക്കണു. ഇതിലേക്ക് ക്യാരറ്റ് ഇതാട്ടോ നുറുക്കി വെച്ചത്, ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്നുകൊണ്ട് ആയിക്കഴിഞ്ഞാൽ നമുക്ക് വെള്ളം പാരുക.
അങ്ങനെ വാടിയാൽ മതി.
എന്നിട്ട്
അല്ലെ എന്താ പറയുക, കൂടുതലായ വെള്ളത്തിൻ്റെ കളറ് മാറും. വെള്ളം പാർന്ന് കൊടുക്കാം. ഇതിലൊരു പാത്രം അരിയാണ് കേട്ടോ. അതിന്
അപ്പോൾ നമ്മൾ ഒരു പാത്രം അരിക്ക് രണ്ട് പാത്രം വെള്ളം എന്നുള്ള കണക്കില്ല കേട്ടോ. അതാ ഈ പാത്രത്തിലാണ് നമ്മൾ അരി എടുത്തുക്കണത്.
എന്താ
അപ്പോൾ ഈ പാത്രത്തിൽ രണ്ട് പാത്രം വെള്ളം നമ്മളിത് ഒഴിച്ചു. ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേട്ട് കുറച്ച് ഉപ്പിട്ട് വേണം. ഇനി അതവിടെ കടന്ന് തിളക്കട്ടെ. ആ വെള്ളം തിളച്ച് വരുമ്പോഴത്തേന് ഇതാ നമുക്ക് ഇവിടെ സാലഡ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഉള്ളി ഇട്ടുക്കണു. പിന്നെ നല്ല പഴുത്ത മുളക് നോക്കി എടുത്തുക്കാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം എരിവുണ്ടാകാൻ വേണ്ടിയിട്ട് പഴുത്ത മുളകും അതുപോലെ തന്നെ വേപ്പിൻ്റെ ഇല ഉപ്പ് ഇട്ടുക്കണു. പിന്നെ നമ്മളെ തൈര് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ ഞാൻ തൈരൊക്കെ ഒഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഞാനിതിൽ കുക്കുംബർ ഇട്ടില്ലല്ലോ എന്നുള്ള എനിക്ക് ഓർമ്മ വന്നത്. പിന്നെ ഞാൻ ഇതിൽ കുക്കുംബർ ഇട്ടു. അപ്പോൾ ഞാനത് ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഉള്ളിയും തൈരിൽ ഞാൻ കുക്കുംബർ ഇട്ടിട്ടുണ്ട്. ഏ എവിടുക്ക പോണ് നോക്കട്ടെ തന്നെ.
ഞാനോ?
ഇജ്ജ് എവിടുക്ക പോണ്? ഏ കുട്ടി എവിടുക്ക പോണ്? കാക്കൂനെ കൊണ്ടുപോണില്ലല്ലോ?
ആണ്ടല്ലോ.
ഉണ്ടോ? ആരൊക്കെ പോണ്?
മച്ചും കാക്കും ഞാനും.
എവിടുക്ക പോണ്?
മമ്മാന്റെ കൂടെ.
എന്തിനാ പോണ്?
നോബാക്കാണ്.
അതിന് എനക്ക് നോമ്പുണ്ടോ?
ആണ്ടല്ലോ.
നോ.
അപ്പൊ ആറിന കഴിഞ്ഞു. 16ാമത്തെ നോമ്പ് കേട്ടോ. അപ്പൊ ഒന്നും കൂടി ഉണ്ട്.
അതെ, ഒന്നുകൂടി ഉണ്ടോന്നോ?
അപ്പൊ 10ആവും.
അടൊക്കെ ഒന്ന് കാറ്റ്.
ഞാൻ നോക്കട്ടെ.
അതാ ഓല് വന്നു കൊടുത്തേ. ഓടണോക്ക് ഓടണോക്ക്. ഏ ദൈവം പോകണ്. ടാറ്റ എടുത്താ.
ആ ആ ഓല് നോമ്പുറക്കാൻ പോകണേ. എവിടെ ലൈബ? അങ്ങനെ ഇതാട്ടോ ഓല ഓല ഉമ്മമ്മാൻ്റെ അടുക്ക് നോമ്പുറക്കാൻ പോവുക. വലൈക്കും അസ്സലാം. പോയിട്ടോ.
ഏയ് എവിടുക്ക പോണ്?
ടാറ്റ.
ലൈബ നോമ്പുറക്കാനേ.
അതാ പപ്പ നോക്കണു.
ബൈ.
ടാറ്റ ടാറ്റ ടാറ്റ.
അതാ എൻ്റെ കുട്ടി റോഡിൻ്റെ ഒക്കെ എൻ്റെ പങ്കട്ടായി നോട്ട് എന്തിപ്പോ അതങ്ങനെയായി?
ആ ശരി.
പോയിട്ടോ കേട്ടോ, അല്ലേ പോയിട്ടോ ഇച്ചോ റോഡിന്റെ വക്കാണ് വല്ലതും പിടിച്ചോണ്ടോ.
ആ ഇതില് പോണു ലൈബ. ആ അങ്ങനെ ഇതാ ഓല് ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് ഇതാ പോയി. അപ്പം നമ്മൾ ഇതാട്ടൊന്ന് സർബത്താണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ 2 നാരങ്ങ, അപ്പോൾ 2 നാരങ്ങ ഇട്ടിട്ട് സർബത്ത് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് സർബത്ത് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിന് ആദ്യം കുറച്ച് വെള്ളം ഒഴിക്കുക. ആർക്കും അറിയില്ല സർബത്ത് ഉണ്ടാക്കാനല്ലേ. നിങ്ങളൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെയാണ് ഞാനും സർബത്ത് ഉണ്ടാക്കുക, ഇങ്ങനെയൊക്കെ തന്നെ. കത്തി എവിടെ? വെള്ളം തിളക്കണ്ടോ നമ്മളെ ചോറിൻ്റെ?
കളിച്ചോ?
അപ്പോൾ നമ്മളെ ചോറിൻ്റെ വെള്ളം ഇതാട്ട് തിളച്ചുകൊണ്ടെങ്കിൽ നമുക്കിതിൽ അരി ഇടാം. അപ്പോൾ നെയ്ച്ചോറാകുമ്പോൾ എളുപ്പപ്പണിയല്ലേ.
ചോറും ഒരു കൂട്ടാനുണ്ടാക്കിയാൽ മതിയല്ലോ. ഇന്ന് എണ്ണക്കടിയൊന്നും ഇല്ല കേട്ടോ. നെയ്ച്ചോറും ഒക്കെ കാരണം എണ്ണക്കടികളില്ല. വെള്ളവും ഫ്രൂട്ട്സും ചോറും.
അല്ലെങ്കിലും നെയ്ച്ചോറും ബിരിയാണി അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ എണ്ണക്കടി ഉണ്ടാക്കാതിരിക്കുന്നത് നല്ലത്. കാരണം അത് തിന്നാൽ പിന്നെ ഈ ചോറ് തിന്നൂല.
അല്ല, ഇങ്ങനെയുള്ള വെക്കണ ദിവസം എണ്ണക്കടി വേണ്ട.
നമ്മളന്ന് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയൊന്നും എണ്ണക്കടി ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ നമ്മൾ അരിയൊക്കെ ഇട്ടുക്കണം കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെക്കാം. നമ്മൾ ഈ പറഞ്ഞ പോലെ ചോറ് നെയ്ച്ചോറ് വെക്കുക കുക്കറിൽ തന്നെ കേട്ടോ. അധികം കുക്കറിൽ തന്നെ വെക്കൽ. അതത് അടച്ച് വെക്കണം. ഇനി നമുക്കിത് ആയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഉള്ളി പൊരിച്ച് കോരണം. പിന്നെ ഇതല്ലേ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നമുക്ക് അപ്പം പൊരിച്ച് കോരാം. പക്ഷെ പെയ്തിട്ടില്ല, നല്ല മൂടിക്കണു. നമുക്കിതിലേക്ക് സർബത്ത് കേട്ടോ.
കുട്ടികൾ പോയിട്ടൊരു എന്തോ ഇല്ലല്ലോ അല്ലേ? വിളിച്ചില്ല, പണിയില്ല.
അത് നമ്മൾ സാധാരണ പെരകളിലൊക്കെ ഉണ്ടാക്കുന്ന സർബത്ത് കുറച്ച് പറഞ്ഞാൽ മതി. സർബത്ത് തന്നെ ഇത് ആ കുപ്പി അങ്ങനെ വരേണ്ടത്.
ഇത് കുറേ പാരണ്ടി എന്നാലേ അതിൻ്റെ മണം കിട്ടുള്ളൂ.
ഐസും കട്ട ഇടുന്നുണ്ടോ?
ഐസും കട്ട വേണോ?
വേണ്ടേ?
തണുപ്പുണ്ട്.
എന്നാ മതി.
അല്ലേ ഐസും കട്ട ഇടുക നമുക്ക്. അല്ലേ എന്താന്നോ കുറച്ച് കഴിയുമ്പോൾ തണുപ്പ് പോയാലോ.
നോക്കണം.
അപ്പോൾ ചിക്കൻ വെക്കാനുള്ള ഉള്ളി സാധനങ്ങളൊക്കെ തട്ടോ ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചു. ഉള്ളിയും തക്കാളി അതുപോലെ പച്ചമുളകും വേപ്പിൻ്റെ ഇലയൊക്കെ. പിന്നെ ഇപ്പോൾ ഈ അരിയണത് ഉമ്മ പൊരിച്ച് കോരാൻ വേണ്ടിയിട്ടാണ്. നമ്മളല്ലേ നെയ്ച്ചോറിൻ്റെ മേലെ നമുക്ക് പൊരിച്ച് കോരിയിടണമെന്ന് അപ്പോഴുള്ളൂ ഈ അണ്ടിപ്പരിപ്പും അതുപോലെ മുന്തിരി അതിൽ കൂടെ പൊരിച്ച് കോരിയിടണം കേട്ടോ. അപ്പോൾ ഇത് ചോറിലേക്കുള്ളതാണ്. അപ്പോൾ ഇന്നിപ്പോൾ തൻവിയും കുട്ടികളൊക്കെ നോമ്പിറക്കാൻ പോയിക്കുക, അന്ന് പോലില്ല.
കുട്ടികളായിട്ടൊരു അന്തല്ല.
ഓളെ കുടിക്ക് നോമ്പിറക്കാൻ പോയിക്കുക. അപ്പം എന്നാൽ ഇനി നമുക്ക് എണ്ണക്കടിയൊന്നും ഉണ്ടാക്കണ്ട, വേഗം എന്നാൽ അങ്ങനെ ചോറ് വെക്കാമെന്ന് പറഞ്ഞിട്ട് വേഗം അതിന് നിന്നാട്ടോ. ഓല് കുറച്ച് കഴിയുമ്പോഴത്തേന് വരും, നോമ്പിറക്കൽ കഴിഞ്ഞിട്ട് വരും. അപ്പം ഇനി ഏതായാലും ഇതൊക്കെ അരിയട്ടെ. ചോറൊക്കെ ഇവിടെ ഇരിക്കണു കേട്ടോ. ഇനി നമ്മൾ തുറക്കാൻ പോവുകയാണ്. അപ്പോൾ കുക്കറിലാകുമ്പോൾ ഒരു 5 മിനിറ്റൊക്കെ,
ആവി പോയിട്ടില്ലേ?
ഒരു 5 മിനിറ്റൊക്കെ വെച്ചാൽ മതി. ആവി തുറന്ന് കളയണം.
മതി.
അപ്പോൾ ഇതൊരു 5 മിനിറ്റ് ഇരുന്നാൽ മതി. നമുക്ക് ഈ ആവിയൊക്കെ ഒന്ന് ഇപ്പോഴും ചൂടുണ്ട്, ആവി തുറന്ന് തൂക്കുക, അല്ല തുറന്ന് തൂക്കുക, ആവി തുറന്ന് കളയുക. നല്ല ആവിയുണ്ട് ഇപ്പോഴും. മെല്ലെ തുറക്കും, മെല്ലെ. ഇതാ അങ്ങനെ നമ്മളെ ചോറ് ഇതവിടെ റെഡി ആയിക്കണു. അങ്ങനെ നെയ്ച്ചോറ് ഇവിടെ റെഡിയായി. അപ്പോൾ നമ്മളിതാട്ടോ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇതാ പൊരിച്ച് കോരുകയാണ്. അപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിൽ നമ്മ മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടിക്കണു ആദ്യം. ഇനി നമുക്ക് അതിലേക്ക് ഉള്ളി ഇടണം. അങ്ങനെ ഇതാ നമ്മളെ ഉള്ളി ഇതാ ഇവിടെ പൊരിച്ച് കോരുകയാണ് കേട്ടോ. ഇനി എന്താ ഇതാ ചോറിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. നമ്മളെ നെയ്ച്ചോറ് ഇവിടെ റെഡി. ഇനി നമുക്ക് ഈ എണ്ണയിൽ തന്നെ കറി വെക്കണം കേട്ടോ, ചിക്കൻ കറി. അപ്പം അമ്മ ഇതാട്ടോ ആ എണ്ണയിൽ തന്നെ ആദ്യം പപ്പടം പൊരിച്ച് കോരുകയാണ്. ഒക്കെ ആ എണ്ണയിൽ തന്നെ. ഇനി ഇത് കഴിഞ്ഞിട്ട് ആ എണ്ണയിൽ തന്നെ നമുക്കെന്നാൽ ചിക്കൻ വെക്കാമല്ലോ വിചാരിച്ചിട്ടാ. ഒക്കെ ഇവിടെ എളുപ്പപ്പണിയല്ലേ, ഇന്ന് ഫാസ്റ്റാണ്, ഫാസ്റ്റ് ഫാസ്റ്റ് എന്ന്.
എന്നാലും ഇത് കഴിഞ്ഞാൽ പിന്നെ വേറെ ചട്ടിയൊക്കെ ഉണ്ടല്ലോ. അതാ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചപ്പോൾ ഞാൻ അത് ഇതിൽ കൂടെ ഇട്ടാൽ പോരെ.
ഇതാ കറി വെക്കാനുള്ള ഉള്ളി അതുപോലെ ചിക്കൻ അവിടെ കഴുകി വെച്ചിക്കണു. ഇനി കറി വെക്കുമ്പോൾ കാട്ടിത്തരാം കേട്ടോ.
മഴ പെയ്തില്ല അല്ലേ?
അതെ,
മഴ പെയ്യും വിചാരിച്ചിട്ട് പെയ്തില്ല.
മഞ്ഞൾ ഇട്ടിട്ടില്ലല്ലോ.
ഇല്ല, മഞ്ഞപ്പൊടി ഇട്ടില്ല.
അങ്ങനെ ഇതാ നമ്മൾ കറി വെക്കലൊക്കെ തുടത്തിക്കൊണ്ട് അതാ ഇവിടെ ചിക്കൻ കഴുകി വെച്ചിരുന്നു പറഞ്ഞില്ലേ, അതാ ചിക്കൻ കഴുകി വെച്ചിക്കണു. ഇനിയിപ്പോൾ നമുക്ക് ഈ മസാലയൊക്കെ ഒന്ന് റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് പൊടികളും ഒക്കെ ഇട്ട് കൊടുത്തുക്കണു. പിന്നെ നമ്മ ചാച്ചതും കൂടി ഇതാ ഇട്ട് കൊടുത്തുക്കണു കേട്ടോ.
അപ്പോൾ എന്താ നമ്മളെ ചോറൊക്കെ ഇതവിടെ റെഡി ആയിക്കണം കേട്ടോ. അതിൻ്റെ മേലെ നമ്മൾ പൊരിച്ച് കോരിയ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളിയൊക്കെ തന്നെ നമ്മൾ ഇട്ട് കൊടുത്തുക്കണു. പിന്നെ തന്നെ നമ്മളെ കറി ഇതവിടെ റെഡി ആയി വരുന്നുണ്ട് കേട്ടോ. ഇനി ഒരു 5 മിനിറ്റും കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫാക്കാം. അങ്ങനെ തന്നെ നമ്മളെ ഉള്ളിയും തൈരും, ഞാൻ പറഞ്ഞില്ല കുക്കുമ്പർ ഇട്ടുക്കണു, അതിൽ കുക്കുമ്പർ ഇട്ടുക്കണു കേട്ടോ. പിന്നെ അതാ ബാങ്ക് കൊടുക്കാനായി ഞങ്ങളിതാ മേശമ്മക്ക് ഓരോന്നിങ്ങനെ കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തൻവിയും കുട്ടികളും ഇല്ലാത്ത ദിവസമാണ്. ഏതായാലും ഒലിതാ കുറച്ച് കഴിയുമ്പോഴത്തേന് വരും, നോമ്പുറക്കൽ കഴിഞ്ഞിട്ട് ഓല് വരും കേട്ടോ. അങ്ങനെ ഇത് നമ്മളെ ടേബിൾമൊക്കെ എല്ലാതും കൂടെ കൊണ്ടുവന്ന് വെച്ചുക്കണു. ഇന്നിപ്പോൾ എണ്ണക്കടി ഇല്ലാത്തതുകൊണ്ട് ചോറും ചിക്കനും ഒക്കെ അത് അപ്പം തന്നെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ബാങ്ക് കൊടുത്തു. പിന്നെ ഇതാ ഞങ്ങളെല്ലാവരും ഇതാ നോമ്പൊക്കെ തുറന്നു കേട്ടോ. നോമ്പ് തുറന്ന് വെള്ളം ഫ്രൂട്ട്സൊക്കെ തിന്നപ്പോൾ തന്നെ വയറ് ഫുള്ളായിട്ടോ. പിന്നെ ഞങ്ങളിതാ രാത്രി ഒരു 9 മണിയൊക്കെ ആയിട്ടാണ് ഞങ്ങളിതാ ചോറ് തിന്നണത്. ടേബിളുമ്മ കൊടുന്ന് വെച്ചിക്കണെങ്കിലും അപ്പോൾ ചോറ് തിന്നില്ല കേട്ടോ. പിന്നെ ഇതാ നമ്മളെ മാങ്ങി മാങ്ങിഞ്ചി അച്ചാറുണ്ട് കേട്ടോ. അടിപൊളി അച്ചാറാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിക്കണമെന്ന് ഞങ്ങൾക്ക് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. എന്നാൽ ഇനി ഞങ്ങൾ ചോറ് തിന്നട്ടെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കട്ടെ. നമുക്കിന്ന് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.